വീടുകളിലേക്കും ബിൽഡിങ്ങിലേക്കും സോളാർ നിർബന്ധമാക്കുന്നു. പറഞ്ഞ സമയത്തിനുള്ളിൽ സോളാർ വെച്ചില്ലെങ്കിൽ നമ്മുടെ വീടൊക്കെ സർക്കാർ കണ്ടുകെട്ടുമത്രേ, അല്ലേ? തമാശയായി തോന്നണില്ലേ? അതും ഇന്ത്യയിൽ തന്നെയാണ്. പക്ഷെ നമ്മളെ കേരളത്തിൽ ഈ നിയമം വന്നിട്ടില്ല. ഛത്തീസ്ഗഡിൽ ഈ നിയമം വന്നു. 4000-ത്തോളം പേർക്ക് നോട്ടീസ് അയച്ചു. ഇത്രയും പെട്ടെന്ന് നിങ്ങൾ സോളാർ സ്ഥാപിച്ചില്ലെങ്കിൽ നിങ്ങളെ വീട് ഞങ്ങൾ ജപ്തി ചെയ്ത് വിൽപ്പന നടത്തും. എങ്ങനെയുണ്ട്? അപ്പോൾ ഛത്തീസ്ഗഡിൽ ആ വാർത്ത ലിങ്ക് ഞാൻ താഴെ ഇടാം. നമ്മുടെ കേരളത്തിലും അല്ല, ഇന്ത്യ മൊത്തം ഈ നിയമം വരുമോ എന്ന് സംശയിക്കുന്നു. വരട്ടെ, നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കണമെന്നുള്ളതാണ്. ഇനി നമുക്ക് സോളാർ ലാഭകരമാണോ, ഈ ഒരു നിയമം കേരളത്തിൽ വന്നാൽ സോളാർ ലാഭകരമാണോ എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ ഒന്ന് ചർച്ച ചെയ്യാം. ഇപ്പം ഞാനിവിടെ വെച്ചിട്ട് ഏകദേശം 5-8 വർഷമായി. ഞാൻ ഇപ്പം സോളാറിൻ്റെ മുകളിലാണ്. ഇതാ ഇന്നും അത് പ്രവർത്തിക്കുന്നുണ്ട്. 8 കൊല്ലം കഴിഞ്ഞു, ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. 5 കിലോ വാട്ടാണ് വെച്ചിട്ടുള്ളത്. അന്നത്തെ ടോപ്പ് പാനലാണ് വെച്ചിട്ടുള്ളത്. അതിന് ശേഷം വെച്ച കുറേ അപ്പുറം പുറമൊക്കെ ഉണ്ട്, അത് പോട്ടെ, അതൊക്കെ ബാറ്ററി ചാർജിങ്ങിന് വേണ്ടിയിട്ട്. ദേ ക്ലീൻ ചെയ്യാറായിക്കണം കേട്ടോ. അതാണ്ടോ ഈ ഒരു ക്ലീനിങ്. ഇത് കൃത്യമായി ക്ലീൻ ചെയ്യണം. ഒരു കൊല്ലത്തിൽ മിനിമം 2 തവണയെങ്കിലും ഇത് ക്ലീൻ ചെയ്യാം. ലാഭകരം ആണ് ആർക്ക് എന്നുള്ളതാണ് ഇനി ഞാൻ പറയുന്നത്. കൃത്യമായും ഇതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. ആർക്ക് ലാഭം? എല്ലാവർക്കും ലാഭമില്ല. വീട്ടിൽ ഒരു മാസമല്ല, 2 മാസത്തെ ബില്ലാ പറയും. 2 മാസത്തിൽ 3000 രൂപക്ക് മീതെ നിങ്ങൾക്ക് കറണ്ട് ബില്ല് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോളാർ ലാഭകരമാണ്. ഒരിക്കൽ കൂടി, നിങ്ങളുടെ വീട്ടിലെ 2 മാസത്തെ ബില്ല് 3000 രൂപ എന്ന് വെച്ചാൽ ഒരു മാസം 1500-ൽ കൂടുതൽ, 1500-ഓ അതിൽ കൂടുതലാണോ നിങ്ങളുടെ ബില്ല് എങ്കിൽ നിങ്ങൾക്ക് ലാഭകരമാണ്. അതല്ലേ താഴെയാണെങ്കിൽ ലാഭകരം അല്ല. അപ്പം അങ്ങനെ ലാഭകരം അല്ല എന്ന് പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട് സർക്കാർ സബ്സിഡിയും തരുന്നുണ്ട്. അതുകൊണ്ട് അത് ടാലിയായിട്ട് പോകും. അതിന് മുൻപ് ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഒരു യൂണിറ്റ് വൈദ്യുതി ഇന്ന് നമുക്ക് സർക്കാരിൻ്റെ വില ഒരു 8 രൂപ ടു 10 രൂപയാണ്. നമ്മളെ വീട്ടിലേക്ക് അത് കുറച്ച് തരുന്നുണ്ട്. ഒരു യൂണിറ്റ് വൈദ്യുതി നമുക്ക് ഈ സോളാറിൽ നിന്നും നിർമ്മിക്കാനുള്ള ചെലവ് ഒന്ന് നോക്കൂ, ഒന്ന് കണക്കൂട്ടി നോക്കാം. സോളാറിൽ നിന്നും നമുക്ക് വൈദ്യുതി ഒരു 15 വർഷക്കാലം കേടുകൂടാതെ കിട്ടും എന്ന നിഗമനത്തോടു കൂടി അതിൽ വെച്ച ഇൻവെർട്ടറും പാനലും മെയിൻ്റനൻസും മുതൽ മുടക്കും എല്ലാം കൂടി കണക്ക് കൂട്ടിയാൽ ഒരു യൂണിറ്റ് വൈദ്യുതി സോളാറിൽ നിന്നും ഉണ്ടാക്കാൻ ഇന്ന് 2 രൂപ 50 പൈസ മാക്സിമം വരുന്നുള്ളൂ. അതിലൊരു സംശയമില്ല. 2 രൂപ 50 പൈസ ഒരു യൂണിറ്റ് വൈദ്യുതിയുടെ സോളാറിൻ്റെ ഇന്നത്തെ കോസ്റ്റ്. നമ്മളെല്ലാം കൂട്ടി ഒരു 15 വർഷക്കാലത്തെ പിന്നെ സോളാറിൽ നിന്നും കിട്ടുന്ന വൈദ്യുതി കാൽക്കുലേറ്റ് ചെയ്തായി പറയുന്നത് 2 രൂപ 50 പൈസ. എന്നാൽ നമ്മളിന്ന് വൈദ്യുതി മേടിക്കുന്നതോ 8 ടു 10 രൂപയാണ് സർക്കാരിൻ്റെ പൈസ. നമുക്ക് സബ്സിഡിയോട് കൂടി 5-നും 2-നും 3-നും തരുന്നുണ്ട്. സോ 2 രൂപ 50 പൈസക്ക് മീതെയാണ് സർക്കാർ നമുക്ക് തരുന്നതെങ്കിൽ നമുക്ക് ലാഭമാണ്. 2 രൂപ 50 പൈസക്ക് താഴെയാണ് നമുക്ക് സർക്കാർ തരുന്നത് എങ്കിൽ, ഗവൺമെൻറ് തരുന്നതെങ്കിൽ നമുക്ക് ലാഭമല്ല. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും 2 രൂപ 50 പൈസ കൂടുന്നുണ്ട്. അത്യാവശ്യം ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ കൂടുന്നുണ്ട്. നിങ്ങളെ വീട്ടിൽ AC ഉണ്ട്, അത്യാവശ്യം ഫാനും ലൈറ്റും മോട്ടറും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും 1500 രൂപയ്ക്ക് മേലെ വരും. അപ്പം എന്തായാലും നിങ്ങൾക്ക് ലാഭകരമാണ്.
ഇതാണ് ഈ ഒരു കണക്ക്. ഇനി ചെറിയ വീടാണ്, നിങ്ങൾക്ക് 500 റുപ്യ 1000 റുപ്യ മാസത്തിലുള്ളൂ എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടോ, ലാഭകരമാണ്. അവിടെ ഈ ടൈപ്പ് വലിയ ഓൺ ഗ്രിഡ് ഒന്നും വെക്കണ്ട. ഒരു പാനലും ഒരു ചാർജറും വെച്ചാൽ നിങ്ങൾക്ക് 1000 രൂപയുടെ ബില്ലിന് 500 ആക്കാം. 1500 റുപ്യ നിങ്ങളെ ബില്ല് മാസത്തിലെങ്കിൽ അത് 1000 ആക്കാം, 500 റുപ്യയുടെ കുറവുണ്ടാവും. ഇങ്ങനെ ഇൻവെർട്ടറും ബാറ്ററിയും വെച്ച് ചെറിയ രീതിക്ക് നിങ്ങളുടെ ഓർഡിനറി ഇൻവെർട്ടറിനെ സോളാർ ഇൻവെർട്ടർ ആക്കാൻ എല്ലായിടത്തും ഇന്ന് ഏത് ടെക്നീഷ്യനോട് പറഞ്ഞാലും അത് ചെയ്തു തരും. താഴെ ഒരു നമ്പറുണ്ട്, സോഫ്റ്റ്വെയർ ഒന്ന് വിളിച്ചു നോക്കുന്നുണ്ടെങ്കിൽ അവരതെല്ലാം നിങ്ങളെ നാട്ടിൽ നിന്ന് തന്നെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അതല്ല വലിയൊരു പ്രോജക്റ്റാണ്, നിങ്ങളുടെ നാട് കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ, ഒരു 10 കിലോ വാട്ടൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, AC കാര്യങ്ങളൊക്കെ, അത് ബിൽഡിംഗ് ആവാം, മദ്രസ ആവാം, സ്കൂളാവാം, ഹോസ്പിറ്റലാവാം, വലിയ പ്രോജക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും സോഫ്റ്റിബൈ കമ്പനിയും HTI കമ്പനിയും സംയുക്തമായിട്ട് ഇത് വിതരണം ചെയ്യുന്നുണ്ട്. എൻ്റെ കീഴിലുള്ള ഒരുപാട് പാർട്ട്ണർമാരാണ് അതിൻ്റെ ഈ നേതൃത്വം വഹിക്കുന്നത്. അവർ നിങ്ങളെ വിളിക്കും. താഴെ നമ്പർ ഞാൻ ചേർത്താം. കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ വന്ന് ചെയ്യും. വലിയ പ്രോജക്റ്റാണെങ്കിൽ. ചെറിയ പ്രോജക്റ്റാണെങ്കിൽ നിങ്ങൾക്ക് ഗൈഡൻസ് തരും, നിങ്ങൾക്ക് സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചെറിയൊരു പാനൽ, അതുപോലെ ചെറിയ ചെറിയ പ്രോജക്റ്റുകളൊന്നും ഇപ്പോൾ തിരുവനന്തപുരം വന്നിട്ടോ അതുപോലെ എറണാകുളത്തോ ഇവിടെ ദൂരെ ദിക്കിൽ വന്നിട്ട് ചെയ്യാൻ ഒരു പക്ഷേ കഴിഞ്ഞോളുന്നില്ല. എറണാകുളത്ത് നമുക്ക് ആളുകളുണ്ട് കേട്ടോ. എറണാകുളം, കോഴിക്കോട്, മലപ്പുറം ജില്ല, പാലക്കാട് പലയിടത്തും നമുക്ക് ആളുണ്ട്. ഇത് വളരെ എണ്ണപ്പെട്ട സ്ഥലത്തെ ആളുകളില്ലാത്തുള്ളൂ. പക്ഷേ വലിയ പ്രോജക്റ്റാണെങ്കിൽ അവിടെയും വന്ന് ചെയ്യും. ഇതാണ് സോളാറിനെ കുറിച്ച് പറയാനുള്ളത്. പള്ളികൾക്ക് അതേപോലെ വലിയ വലിയ സ്ഥാപനങ്ങൾക്കൊക്കെ പ്രത്യേക പാക്കേജുകൾ വരെയുണ്ട്. താഴെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടോളി. സോളാർ വെക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതൊക്കെ ഇത് ഫിറ്റ് ചെയ്യുന്ന ആളുകളോട് ചോദിച്ച് പഠിക്കണം, എങ്ങനെ ഇത് ഉപയോഗിക്കണം, ഏത് രീതിക്കൊക്കെയാണ് സോളാർ വെക്കേണ്ടത്, ഏത് ദിശയിലാണ് വെക്കേണ്ടത്, ഇന്ന് ഏത് ടൈപ്പ് പാനലാണ്. പല പാനലുകളും മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ ഉള്ളത് പിന്നെ എന്താ പറയുക, ബൈഫേഷ്യൽ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഇറങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെയും അതിൻ്റെ താഴ്ന്നും കൂടി നമുക്ക് പവർ കിട്ടുന്ന നല്ല ഔട്ട്പുട്ടാണ്. നേരത്തെയൊക്കെ ഞാനൊക്കെ ഒരു 5 കിലോ വാട്ട് വെച്ചത് കുറേ മുമ്പേണ്, പഴയ ആ പാനലാണ്. ഈ പാനലിൽ നിന്ന് എനിക്ക് പരമാവധി ഒരു 20 യൂണിറ്റ് ഡെയിലി കിട്ടുന്നുള്ളൂ. എന്നാൽ ഇന്നത്തെ ഒരു 5 കിലോ വാട്ടിന് 30 യൂണിറ്റ് വരെ കിട്ടിയ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയ പാനലുകളും ഇൻവെർട്ടറും വെക്കുന്നതാണ് ഉത്തമം. പിന്നെ മെയിൻ്റനൻസിന് വേണ്ടി നല്ലൊരു ഏരിയ നിങ്ങൾ മാറ്റി വെക്കണം. ഇത് കണ്ടോ, ഇപ്പോൾ എൻ്റെ മേൽക്കൂരിൻ്റെ മേലെ കൂടി എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. പലരും ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യൂല. അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളത് പറഞ്ഞ് ചെയ്യിപ്പിക്കുക. അതിന് ഇനിയൊരു 1000 2000 അധികം വന്നാലും അതിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുത്. കാരണം ഇതിപ്പോൾ എന്ത് സുഖമായിട്ടാണ് ഇപ്പോൾ ഞാൻ നടക്കണേ. കണ്ടോ, എൻ്റെ ഈ ഒരു ഇതിലെ കൂടിയാണ് ഇപ്പോൾ ഞാൻ നടക്കണത്. കണ്ടോ, ഈ ഒരു പാനലിൽ കൂടി. അപ്പോൾ നമുക്ക് കഴുകാനൊക്കെ വളരെ എളുപ്പമല്ലേ ഇത്. ഇന്നും അത് 5-8 കൊല്ലമായിട്ട് ഇത് അന്ന് ചെയ്ത് വെച്ചാണ് ഇട്ടുണ്ട്. ഇവിടെ ഇരുന്നിട്ട് നമുക്കിങ്ങനെ പാനൽ കഴുകുക, എന്തെങ്കിലുമൊക്കെ കണക്ഷൻ കൊടുക്കുക, അതിൻ്റെ ചോട്ട് പോയിട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കുക, മെയിൻ്റനൻസ് ഒക്കെ പറ്റും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അതേപോലെ ഒരു കോണി, ഇങ്ങോട്ട് കയറാനുള്ള കോണി വേണം. ഇപ്പം എൻ്റെത് 2 നിലയുണ്ട്. എൻ്റെ ഏറ്റവും മേലാണ് ഇപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ആ കുണ്ടൊക്കെ നോക്കി നിങ്ങൾ, ഒരു തെങ്ങിൻ്റെ മണ്ടേ പോയി കാണുന്നതൊക്കെ കണ്ടോ, തെങ്ങുകളൊക്കെ എത്രയോ താഴെയാണ്. അപ്പോൾ അത്രയും കുണ്ടെന്നാണ്, അത്രയും നോക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര കുണ്ടെന്നാണ് ഈ വീട് വന്നിട്ടുള്ളത്. അവിടേക്കൊക്കെ ഒരു കോണി ശരിക്കും ഒരു സ്റ്റെയർ കേസ് വെച്ചിട്ടുണ്ട്. ഇതുവഴിയാണ് കയറി വന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സംവിധാനം എന്തായാലും വേണം. ഞാൻ അല്പം കൂടിയൊക്കെ സോളാർ ഓഫ് ഗ്രിഡ് കുറച്ചും കൂടി ലിഥിയം ബാറ്ററി ഇട്ട് വെക്കാൻ പോവാണ്. അവിടെയൊക്കെ എനിക്ക് സ്ഥലമുണ്ട് സോളാർ വെക്കാനുള്ള. ഏതായാലും വിശദമായി നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളും കാര്യങ്ങളൊക്കെ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ അവർ പറഞ്ഞു തരും.